ഫസ്റ്റ് പ്രിപ്പയർ ചെയ്ത സമയത്ത്, അതായത് ക്യാൻസൽ ചെയ്ത് പോയ ജൂൺ എക്സാമിന് പ്രിപ്പയർ ചെയ്ത സമയത്ത് ഈ പ്രോബ്ലം പേപ്പേഴ്സിനൊക്കെ കുറച്ച് നല്ല സമയം എടുത്തിട്ടാണ് ഞാനത് ക്ലാസ്സസൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. അങ്ങനെ ഹറിബറി ആയിട്ട് വെറുതെ ഒന്ന് കേട്ട് പോകാന്നല്ല, പിന്നെ എനിക്ക് ടഫായിട്ടുള്ള സബ്ജക്ട്സൊക്കെ നല്ലതുപോലെ നോട്ട്സ് എഴുതിയിട്ട്, പിന്നെ അതുപോലെ കുറച്ചും കൂടി മറ്റുള്ള കുട്ടികളെക്കാട്ടിൽ കുറച്ചും കൂടി എഫേർട്ട് ഒരു പക്ഷേ നമ്മൾ ഇടേണ്ടി വരും, എന്നാൽ പോലും അത് വേർത്താണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് അതിനുള്ള സപ്പോർട്ട്, അതിന്റേതായ ക്ലാസ്സസൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേർത്താണ്. ഞാനത് പ്രൂവ് ചെയ്തെന്നുള്ള, അല്ലെങ്കിൽ വേറെ മറ്റുള്ളവർക്കും ഇൻസ്പയറിങ് ആവാന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. 6 വർഷത്തെ ബ്രേക്കിന് ശേഷം വന്നതാണ്. അപ്പം ആ ഒരു സമയത്ത് പിന്നെ ഇനി ഐഫറിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് പോലും ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഐഫറിന്റെ ക്ലാസ് എത്രത്തോളം ആണെന്ന് എനിക്കറിയില്ല. ഞാനതിന്റെ മുമ്പ് യൂട്യൂബ് വീഡിയോസ് ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും സെൽഫ് കോൺഫിഡൻസ് ഇല്ല. ഇത്രയും വർഷത്തിന് ശേഷം പഠിക്കുമ്പോൾ എനിക്ക് പറ്റുമോ, എനിക്ക് എത്രത്തോളം പറ്റുമെന്നുള്ള ഭയങ്കര പേടിയുണ്ടായിരുന്നു.